പിതാക്കൾക്ക് ആദരമായി റമദാൻ മാസത്തിൽ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം പ്രഖ്യാപിച്ച ജീവകാരുണ്യ പദ്ധതിയായ ഫാദേഴ്സ് എൻഡോവ്മെന്റിലേക്ക് ഇതുവരെ ലഭിച്ചത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി ദിർഹം. പ്രതീക്ഷിച്ചതിലും മൂന്നിരട്ടി അധികം തുകയാണ് ലഭിച്ചത്.
റമദാനോടനുബന്ധിച്ചാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ജീവകാരുണ്യ പദ്ധതിയായ ഫാദേഴ്സ് എൻഡോവ്മെന്റ് പ്രഖ്യാപിച്ചത്. നൂറ് കോടി ദിർഹം സമാഹരിക്കാനായിരുന്നു പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. പദ്ധതി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെ ഇതുവരെ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി ദിർഹം ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഉദ്ദേശിച്ചതിലും മൂന്നിരട്ടി അധികം തുക. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതുവരെ രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തിലധികം പേർ സംഭാവന നൽകിയതായും അദ്ദേഹം പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായവർക്ക് അധികൃതർ നന്ദി അറിയിച്ചു. പിതാക്കൾക്ക് ആദരമർപ്പിച്ചു തുടങ്ങിയ പദ്ധതിയിലൂടെ ലോകത്തുടനീളമുള്ള നിർധനരായ മനുഷ്യർക്ക് സുസ്ഥിരമായ ആരോഗ്യ സേവനങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. ജനം, ദുബായ്.